അപ്പൊ നമ്മള് ഗൂഗിളിന്റെ ഉദ്ഘാടന വേള വീഡിയോ നമ്മൾ കുറച്ച് മുന്നിട്ടു. പക്ഷെ നമ്മുടെ ലത്തീഫാക്ക നമ്മുടെ കരുവാരകുണ്ടിൽ എന്ത് സ്ഥാപനത്തിലെ ഉദ്ഘാടനം ഉണ്ടെങ്കിലും എത്രതാണ്. അപ്പൊ എന്താ കാരണം എനിക്കറിയില്ല. ഞാനിപ്പോ ഇവിടെ നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ നടന്നു. അതുപോലെ നമ്മൾ വീഡിയോ ഇട്ടപ്പോ ഇതിന്റെ വിവരങ്ങൾ കൈമാറിയിട്ടില്ല. അപ്പൊ ആ വിവരങ്ങൾ എന്താ എന്നുള്ളത് ഒന്ന് പറയുകയും ചെയ്യുക. അതിനനുസരിച്ച് നോക്കുമ്പോഴാണ് ലത്തീഫാക്ക കാര്യം. അപ്പൊ എന്താണ് ലത്തീഫാക്ക് വരാൻ വൈകിയത്, എന്താണ് എന്നുള്ളത് കാര്യങ്ങളൊന്ന് പറഞ്ഞാണ്.
ഞാൻ ഇന്ന് ശരിക്ക് അപ്രതീക്ഷിതമായിട്ടാണ് വരുന്നത്. ശരിക്കും ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞ് എൻ്റെ സുഹൃത്ത് തന്നെയാണ് ഈ കടൻ്റെ ഗൂഗിൾ മൊബൈലിൻ്റെ ഉടമ. ഞാൻ മകളെ ഒരു അഡ്മിഷന് വേണ്ടിയിട്ട് പരപ്പനങ്ങാടി പോയത് കാരണമാണ് ആ സമയത്ത് വരാൻ പറ്റാതിരുന്നത്. ഇവിടെ നിന്ന് ബസ് ഇറങ്ങിയതിന് നേരെ ഇതിന് മുമ്പിലാണ്. അങ്ങനെ നേരെ അങ്ങോട്ട് കയറി അദ്ദേഹത്തെ കണ്ട് സംസാരിച്ച് അതൊരു ഈ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പറ്റാത്തതിൽ വളരെ സങ്കടമുണ്ട്. എന്തായാലും നമ്മുടെ karuvarakundu പഞ്ചായത്തിൽ നമ്മുടെ ഈ കിഴക്കേ തലയിൽ ഇങ്ങനെ ഒരു സ്ഥാപനം ആദ്യമായിട്ടാണ് വരുന്നത്. മൊബൈലും ലാപ്ടോപ്പും കമ്പ്യൂട്ടറും ഉൾപ്പെടെയുള്ള ജനങ്ങൾക്ക് ഇന്നത്തെ ഈ ട്രെൻഡിനനുസരിച്ചുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്.
അതെ അതെ അതെ.
വിലയിലും നല്ല വ്യത്യാസമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് കൃത്യമായി എല്ലാവരും ഉപയോഗപ്പെടുത്തുക. നമ്മുടെ പഞ്ചായത്തിൻ്റെ അടുത്ത് തന്നെയാണ്. നിരന്തരം നമ്മളൊക്കെ എല്ലാവരും ബന്ധപ്പെടുന്ന ഒരു ഏരിയ എന്നൊരു കാഴ്ച ഒരു സ്ഥലത്തു കൂടിയാണ് ഈ സ്ഥാപനം വന്നിട്ടുള്ളത്. എന്തായാലും ഇത് നല്ല രീതിയിൽ വിജയിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ച്, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റാത്ത സങ്കടം ഇവിടെ എല്ലാവരും അറിയിച്ചുകൊണ്ട്, ആശംസ അർപ്പിച്ചുകൊണ്ട്, ഇത് വിജയിക്കട്ടെ എന്ന് ആശംസ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
എന്നാലും ആ സംഘടന തീർന്നു. കാരണം എല്ലാവരും ചോദിച്ചു ലത്തീഫാക്ക എവിടെ, ലത്തീഫാക്ക എവിടെ. അപ്പൊ ലത്തീഫാക്കാനെ കണ്ടു, ഞാൻ തിന്നു. അപ്പൊ ഇനി ബാക്കി നമുക്കിതിന്റെ ഓണർ എന്താണ് ഇവിടെ നടക്കുന്നത്, എങ്ങനെയാണ് ഇതിന്റെ സെയില് കാര്യങ്ങൾ, റിപ്പയറിംഗ് ഒക്കെ എന്നുള്ളത് അതും കൂടി നോക്കാം നമുക്ക്. അപ്പൊ നമ്മൾ ഇനി വേണ്ടത് നമ്മളിതിന്റെ ഉദ്ഘാടന വീഡിയോ കണ്ടു. അതിനു മുന്നേ തന്നെ നമ്മൾ ഇന്നലെ ഒരു ലൈവ് ഇട്ടിരുന്നു രാത്രി. അതിനപ്പുറത്ത് നമ്മുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ നമ്മുടെ ഈ ഒരു Google laptop മൊബൈലിൻ്റെ ഒരു പരസ്യത്തിന്റെ കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു. ഇനി നമുക്കിത് നമ്മളിപ്പോൾ ഉദ്ഘാടന ചടങ്ങിൽ നമ്മൾ വീഡിയോസ് ഇട്ടു, അതിൻ്റെ ആശംസകൾ കേട്ടു. പക്ഷേ എന്താണ് നമ്മുടെ ഈ ഒരു ഗൂഗിളിൽ ചെയ്യണത്, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ലാപ്ടോപ്പ് എങ്ങനെയാണ് നമ്മുടെ ഇതിവിടെ കൊടുക്കുന്നത്, അത് എങ്ങനെ ഗ്യാരണ്ടിയോടുകൂടിയാണ്, സെക്കൻഡ് ഹാൻഡ് എങ്ങനെയാണ്, അതുപോലെ ഈ EMI പരിപാടി അതൊക്കെ എങ്ങനെയാണ് ഒന്ന് പറയാൻ വേണ്ടി.
ഞങ്ങൾ Google mobiles and laptop ഇവിടെ കരുവാരകുണ്ടിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ പെരിന്തൽമണ്ണ, മഞ്ചേരി, നിലമ്പൂർ എന്നീ ഏരിയകളിലേക്ക് അപ്രോച്ച് ചെയ്തിട്ടുള്ള ഒരു സെയിലിൻ്റെ ഒരു രീതികളാണ് ഞങ്ങളിവിടെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ മൊബൈൽ ഫോണുകൾക്ക് കൂടുതൽ ഓഫറുകൾ തേടി പലരും 30-33 കിലോമീറ്റർ അപ്പുറം താണ്ടിയിട്ടുള്ള പെരിന്തൽമണ്ണ, നിലമ്പൂർ, മഞ്ചേരി എന്നുള്ള ഈ ലൊക്കേഷനുകളിലൂടെ പോയിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതേ സെയില് നമ്മൾ ഇവിടെയാണ് കൊണ്ടുവന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുക. ഇപ്പൊ നമുക്ക് കൂടുതൽ ആളുകൾക്കും ഓഫറുകൾ, അതുപോലെ തന്നെ പ്രൈസിൽ എന്തെങ്കിലും കുറവുകളുണ്ടോ എന്ന് അന്വേഷിച്ചിട്ടാണ് നമ്മൾ കൂടുതലും മൊബൈലായാലും ലാപ്ടോപ്പ് ആയാലും അക്സസറീസ് ആണെന്നുണ്ടെങ്കിലും പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുക. അതുപോലെ തന്നെ നമ്മൾ karuvarakundu പോലുള്ള ഏരിയകളിൽ കൂടുതലും ജനങ്ങൾക്ക് EMI facilities കിട്ടാൻ ബുദ്ധിമുട്ടുള്ളൊരു ഏരിയയാണ്. കാരണം ഒരുവിധം EMI facilities full 22-25 kilometre ഉള്ളിലാണ് വരിക. അപ്പൊ നമ്മളൊരു പെരിന്തൽമണ്ണ പോലുള്ള ലൊക്കേഷനിൽ പോകുമ്പോൾ ഇത്രയും ദൂരത്തേക്ക് EMI അടിക്കാൻ പറ്റില്ല, റിജക്ഷൻ ആയിട്ട് വരുന്നുണ്ട്. എന്നാൽ നമുക്ക് karuvarakundu വെച്ചിട്ട് കൂടുതലും EMI proceed ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ലതാനും. അപ്പൊ നമ്മൾ കരുവാരകുണ്ടുള്ള ഗൂഗിൾ മൊബൈൽസിന്റെ ഹബ്ബ് വെച്ചിട്ട് ഏകദേശം 13 കിലോമീറ്റർ റേഞ്ചിൽ നമുക്കിവിടെ EMI facilities കൊടുക്കാൻ കഴിയും. അത് തന്നെ നമ്മളടുത്ത് ബജാജ്, സാംസങ് ഫിനാൻസ്, IDFC, HDB അങ്ങനെ എല്ലാവിധ ഫിനാൻസും നമുക്ക് ചെയ്യാനുണ്ട്.
അത് നമ്മള് പിന്നെ പുതിയ ഏത് മൊബൈലായാലും ലാപ്ടോപ്പ് ആയാലും നമ്മൾ പുതിയതിനെ കൊടുക്കണേ, അത് സെക്കൻഡ് ഹാൻഡ് ഉണ്ടോ?
ചെയ്യാൻ പറ്റും. സെക്കൻഡ് ഹാൻഡിനായാലും ഫ്രഷിനാണെന്നുണ്ടെങ്കിലും നമുക്ക് EMI facilities available ആണ് ഇവിടെ.
അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ സെക്കൻഡ് ഹാൻഡ് ലാപ്ടോപ്പ് കൊടുക്കേണ്ടതാണ്. ഈ ലാപ്ടോപ്പ് കൊടുക്കുന്നത് നമ്മൾ വാറന്റിയോ ഗ്യാരണ്ടി എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടോ?
നമ്മൾ ചെക്കിംഗ് വാറണ്ടിയോട് കൂടിയിട്ടാണ് എല്ലാ യൂസ്ഡ് ഐറ്റംസും നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കണത്.
ഇനിയിപ്പോൾ യൂസ്ഡ് ഐഫോൺ ആണെന്നുണ്ടെങ്കിലും യൂസ്ഡ് ആൻഡ്രോയിഡ് ഫോൺ ആണെങ്കിലും ലാപ്ടോപ്പ് ആണെന്നുണ്ടെങ്കിലും ചെക്കിംഗ് വാറണ്ടിയോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത്.
അപ്പൊ അത് ഗ്യാരണ്ടി അങ്ങനെ കൊടുക്കണല്ലോ നമ്മള്.
ഉണ്ട്, നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ സർവീസ് പ്രൊട്ടക്ഷനോട് കൂടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. സർവീസ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് എല്ലാവിധ അത്യാധുനിക സാങ്കേതിക വിദ്യകളും കൂടിയിട്ടുള്ള സർവീസ് ടെക്നോളജിയാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഗ്ലാസ് ചേഞ്ചിങ് ആണെങ്കിലും മറ്റ് IC വർക്കുകൾ മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ ഒരു രീതിയിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പം ഇനി നമ്മളെ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റുന്ന ഒന്ന് രണ്ട് ഓഫറുകൾ സർവീസ് ഡിപ്പാർട്ട്മെന്റിൽ എന്ന് പറയുന്നത് നമുക്കൊരു protection plan, display protection plan നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഡിസ്പ്ലേ പ്രൊട്ടക്ഷൻ പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊട്ടിയാലും മാറ്റി കൊടുക്കും എന്നുള്ള രീതിയിലുള്ള പ്രൊട്ടക്ഷൻ പ്ലാനാണ് നമ്മൾ ചെയ്യുന്നത്, സർവീസിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഗ്ലാസ് ചേഞ്ചിങ് അവൈലബിൾ ആണ്. 90% നമ്മൾ ഗ്യാരണ്ടിയോട് കൂടിയിട്ട് ഗ്ലാസ് ചേഞ്ചിങ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സർവീസ് ഡിപ്പാർട്ട്മെന്റ് നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ IT സർവീസിലാണെന്നുണ്ടെങ്കിലും മൊബൈൽ സർവീസിലാണെന്നുണ്ടെങ്കിലും അത്രയും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ടെക്നീഷ്യന്മാരെയാണ് നമ്മളിവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്. ഒപ്പം തന്നെ ഓപ്പൺ കൗണ്ടർ സർവീസ് നമ്മളിവിടെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. സർവീസ് വരുന്ന കസ്റ്റമേഴ്സിന് സർവീസ് എന്താണ് ചെയ്യുന്നതെന്ന് കണ്ടിട്ട് ചെയ്യാനുള്ള സൗകര്യം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവിധ ബ്രാൻഡുകളുടെയും, മൊബൈൽ ബ്രാൻഡുകളാകട്ടെ, ലാപ്ടോപ്പ് ബ്രാൻഡുകളാകട്ടെ, മറ്റു പ്രിൻ്റർ അതുപോലുള്ള ബ്രാൻഡുകളുടെ എല്ലാവിധ പ്രിൻ്ററുകളും ആക്സസറീസുകളും ലാപ്ടോപ്പുകളും ഒപ്പം തന്നെ മൊബൈലുകളും ഇവിടെ അവൈലബിൾ ആണ്. നമുക്കിവിടെ എല്ലാവിധ സ്മാർട്ട് TVകളും ACയും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതും EMI സൗകര്യത്തോട് കൂടിയിട്ട് തന്നെ നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാനുള്ള സൗകര്യം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഇനി ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു ആളുകൾക്ക് മനസ്സിലായെന്ന് കരുതുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരു വീഡിയോ ഇടുമ്പോൾ നമ്മൾ ഉദ്ഘാടന വേളയിൽ കുറെ ആളുകൾ വന്ന് ഉദ്ഘാടനം ചെയ്യുക, അല്ലെങ്കിൽ മെയിൻ ആളുകൾ വന്ന് ഉദ്ഘാടനം ചെയ്യുക, കാര്യങ്ങൾ ആശംസ പറയാമെന്ന് മാത്രമല്ല. അപ്പൊ ഇതിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഇനി നമ്മളെ ഈ വീഡിയോ കാണുന്ന ആളുകളോട് എന്താണ് പറയാനുള്ളത്?
നമ്മൾ ഗൂഗിൾ മൊബൈൽസ് ആൻഡ് ലാപ്ടോപ്സ് ഇവിടെ കരുവാരകുണ്ടിൽ ഇങ്ങനെ ഒരു പ്രൊജക്ട് വരുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മളെ കരുവാരകുണ്ടിലേക്ക് അപ്ഡേറ്റ് ആവാത്ത പല കാര്യങ്ങളും ഇവിടെ കൊണ്ടുവരിക, ആ ട്രെൻഡ് ഇവിടെ കൊണ്ടുവന്നിട്ട് സെയിൽ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ്. ഒപ്പം തന്നെ പുതിയ ടെക്നോളജികൾ എന്താണെന്നുള്ള അറിയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ദൂരം താണ്ടി പോകേണ്ട ആവശ്യമില്ല. നമുക്കിവിടെ കരുവാരകുണ്ടിൽ തന്നെ നമ്മൾ ഈ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർ നമ്മളുടെ ഷോറൂം വിസിറ്റ് ചെയ്യുക. ഷോറൂം വിസിറ്റ് ചെയ്തിട്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളിൽ നിങ്ങളൊരു അപ്ഡേറ്റ്സ് വരുത്തുക. ഒപ്പം തന്നെ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടുകളും തുടർന്നും ഞങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പോൾ നമ്പർ നമ്മളെ രണ്ട് വീഡിയോയിലും കൊടുത്തിട്ടുള്ള, ഇന്നലെ ലൈവിൽ മാത്രമേ ഞാൻ ഈ നമ്പർ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ കാണുന്ന താഴെ കാണുന്ന നമ്പർ ഇതാ, അതിലിനി എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ അല്ലേ ഈ നമ്പറുമായി ബന്ധപ്പെടുക. ഒരു നമ്പർ നിങ്ങൾ തരാം.
അതെ അതെ അതെ.
അല്ലേ? പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് അർഷിദ് എന്നാണ്.
അർഷിദ്.
ഞാനിവിടെ മാനേജറാണ്.
അങ്ങനെ എവിടെ സ്ഥലം? എവിടെ?
karuvarakundu കണ്ണത്താണ്.
കണ്ടുകൊണ്ട് എവിടെ എനിക്കറിയില്ല. എന്തായാലും ഒന്ന് അർഷന്റെ നമ്പറുണ്ട്, പിന്നെ ഓഫീസ് നമ്പറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തുണ്ടെങ്കിലും അവരുമായി ബന്ധപ്പെടുക, മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറുക.
നമ്മളെ രാവിലെ ഇട്ടിട്ടുള്ള നറുക്കെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സ്മാർട്ട് ഫോണാണ് നമ്മൾ സമ്മാനമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ നറുക്കെടുപ്പിൽ കിട്ടുന്ന വിജയിക്കുന്ന വ്യക്തിക്ക്, ആരാണ് നറുക്ക് കിട്ടുന്നത് ആ വ്യക്തിക്ക് ഒരു സ്മാർട്ട് ഫോൺ സമ്മാനമായിട്ട് കൊടുക്കുന്നില്ലാണ് നമ്മൾ ഗൂഗിൾ മൊബൈൽസിന്റെ ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ അതിന്റെ നറുക്കെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെയ്യാൻ പോവാണ്.
അതെ, അബ്ദുൽ കരീം പുല്ലുവട്ട, അവർക്കാണ് ഈ ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത്. അബ്ദുൽ കരീം എത്രയും പെട്ടെന്ന്. അബ്ദുൽ ജലീൽ പുല്ലട്ട ഉണ്ടോ? ശ്രമിക്കണം. അബ്ദുൽ ജലീൽ പുല്ലട്ട.
നമ്മുടെ കരുവാരകുണ്ടിൽ ആദ്യമായിട്ടാണ് ഇത്ര വിശാലമായിട്ടുള്ള മൊബൈലിൻ്റെയും അതുപോലെ തന്നെ ലാപ്ടോപ്പിൻ്റെ ഒരു ഷോറൂം വരുന്നത്. സാധാരണ നമ്മൾ പെരിന്തൽമണ്ണ അല്ലെങ്കിൽ കോഴിക്കോട്, മഞ്ചേരിയൊക്കെയാണ് ഡിപ്പെൻഡ് ചെയ്യാറുള്ളത്. ഇപ്പോൾ കരുവാരകുണ്ടുകാർക്ക് ഏത് മൊബൈൽ വേണമെങ്കിലും അതിൻ്റെ റിപ്പയറിങ്ങിനും വളരെ വിശാലമായിട്ടുള്ള ഒരു ഷോറൂം ഇവിടെ വന്നിട്ടുണ്ട്. അതിനെല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാ ആളുകളും ഇത് പരമാവധി ഉപയോഗപ്പെടുത്തണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട്, എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, ഇതിൻ്റെ ഒന്നാം സമ്മാനം നേടാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അപ്പോൾ പ്രിയമുള്ളവരെ, ഈ ഉദ്ഘാടന വേളയിൽ രണ്ട് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ആ ഒരു ഉദ്ഘാടന വേദി സാക്ഷിയായി. ഒന്ന്, വ്യാപാരി വ്യവസായി നിർമ്മിച്ചു നൽകുന്ന വീടിനുള്ള ഒരു ഫണ്ടും അതുപോലെ തന്നെ പാലിയേറ്റീവ് കെയറിനുള്ള ഒരു ഫണ്ടും കൊടുക്കുന്നുണ്ട്. ആ ഒരു രണ്ട് ചടങ്ങും ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. ഈ പ്രോഗ്രാമിൽ വന്നിട്ടുള്ള എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി നേർന്നുകൊണ്ട് ഞങ്ങൾ.